നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപുമായി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ച വാസ്തവത്തിൽ ഇന്ത്യക്ക് ദോഷകരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിനെ വെട്ടിലാക്കിക്കൊണ്ടുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുവ കെണിയാണ് ഇവിടെ വെളിപ്പെടുന്നത്. തീരുവ കുറയ്ക്കാനായി ഇന്ത്യ തയ്യാറാകുമ്പോൾ അത് കർഷകരുടെ താൽപ്പര്യങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് എന്നുള്ളത് കൃത്യമായി ഉന്നയിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന തീരുവ അത് ഗണ്യമായി കുറച്ചാൽ ഉണ്ടാകുന്ന ഭീമമായ നഷ്ടം അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലെ എക്കോണമിക് സ്റ്റാറ്റസിനെ തകിടം മറിക്കും. ഇന്ത്യ തയ്യാറാകേണ്ട ചില അടിയന്തരമായ നീക്കങ്ങളെക്കുറിച്ച് ഭീഷണിയുടെ സ്വരത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്. 4 ദിവസത്തെ വ്യാപാര ചർച്ചകൾ നടത്തിയതിന് ശേഷം വാണിജ്യമന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയലും അദ്ദേഹത്തിൻ്റെ സംഘവും യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചതിന് ശേഷം ട്രംപിൻ്റെ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ ഭീമമായ തീരുവ യുഎസിൽ നിന്നും ഈടാക്കുന്നുവെന്നും അതിനാൽ ഇന്ത്യയിൽ ഒന്നും തന്നെ യുഎസിലെ ആളുകൾക്ക് വിൽക്കാൻ കഴിയുന്നില്ല, തീരുവ ഗണ്യമായി കുറയ്ക്കാൻ ഇപ്പോൾ അവർ സമ്മതിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ദൗർഭാഗ്യം എന്ന് തന്നെ കോൺഗ്രസ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. 37.66% US കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തിയിരുന്നത്. തീരുവ കുറയ്ക്കുമെന്ന സൂചന വരുമ്പോൾ അതിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് ഏവരെയും ആകാംക്ഷഭരിതരാക്കുകയാണ്. US കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുമ്പോൾ ഇറക്കുമതി നിയന്ത്രിച്ചുകൊണ്ട് ആഭ്യന്തര വിപണിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്നും കാർഷിക വിപണി യുഎസിന് തുറന്നു കൊടുക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം US വാണിജ്യ സെക്രട്ടറി ആയിട്ടുള്ള ഹൊവാർഡ് ലുട്നിക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് വഴങ്ങിക്കൊടുത്താൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവയും മറ്റ് നിയന്ത്രണങ്ങളും കുറയ്ക്കേണ്ടി വരും. അതുവഴി യുഎസിൽ നിന്നുള്ള ഇറക്കുമതി കൂടും, ഇന്ത്യയിലെ കാർഷിക മേഖലയെ ബാധിക്കും. ഇത് രാഷ്ട്രീയമായും കേന്ദ്ര സർക്കാരിന് വൻ തിരിച്ചടിയാകും എന്നുള്ളതിന് സംശയമില്ല. നമുക്കറിയാം, സർക്കാർ എപ്പോഴെല്ലാം കർഷകർക്ക് ദ്രോഹമായിട്ടുള്ള നടപടികൾ ചെയ്തു അന്നൊക്കെ ഐതിഹാസികമായ സമരങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിവാദകരമായിട്ടുള്ള 3 കാർഷിക ബില്ലുകൾ അത് പിൻവലിച്ചുകൊണ്ട് നരേന്ദ്രമോദി ചരിത്രത്തിലാദ്യമായി നാണം കെട്ട സാഹചര്യമുണ്ടായിരുന്നു.
അത്തരത്തിൽ വീണ്ടും നാണം കെടാൻ ഒരുങ്ങിക്കോളൂ മോദി എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ കൃത്യമായി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. അതായത് പരസ്യ പ്രതികരണം നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് BJP പറയുന്നത്. US-ന് തീരുവ ഇളവ് നൽകിയേക്കും എന്ന പരോക്ഷ സൂചനയാണല്ലോ നൽകിയിരിക്കുന്നതെന്നാണ് അവരുടെ വാദം. ഓസ്ട്രേലിയയും UAEയും സ്വിറ്റ്സർലാൻഡും നോർവേയും ഒക്കെ വ്യാപാര കരാറിന് ശേഷം ഇത്തരത്തിൽ ഇന്ത്യ എപ്പോഴെല്ലാം ഏർപ്പെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ തീരുവ കുറയ്ക്കുകയാണ് ചെയ്തത്. ഇതേ ചർച്ചയിൽ യൂറോപ്യൻ യൂണിയനുമായും ബ്രിട്ടനുമായും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിലും വലിയ ഗണ്യമായ തോതിൽ കുറച്ചാൽ പിന്നെ ഇവിടത്തെ ആഭ്യന്തര സ്ഥിതിയെ മെച്ചപ്പെടുത്താനാണ് എന്ന വാദം ഏറെക്കുറെ അത് വെള്ളത്തിൽ തൊടാതെ വിഴുങ്ങാൻ രാജ്യത്തെ കർഷകരോട് കാർഷിക വിപണിയെ പറ്റി എന്ത് രീതിയിലുള്ള കളവും പറയാൻ BJP സർക്കാർ തയ്യാറാകും. അതായത് BJPക്ക് ആവശ്യം താൽക്കാലികമായി മോദിയെ ഹൈപ്പ് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. ഇവിടത്തെ എക്കണോമിക് റിഫോംസ് നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യയെ ഏറ്റവും കൂടുതൽ സ്റ്റെബിലൈസ് ചെയ്ത മൻമോഹൻ സിംഗ് സർക്കാരിനെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമെങ്കിലും നരേന്ദ്രമോദിക്ക് പ്രശംസിക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു പകുതി പോലും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ഈ 10 കൊല്ലത്തിനിടയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. സാമ്പത്തിക സ്ഥിതി താഴ്ന്നുകൊണ്ടിരിക്കുന്നു.